So hi friends, Devara, Koratala ശിവയുടെ Devara, junior NTR, Prakash Raj, Saif Ali Khan, Janhvi Kapoor ഉൾപ്പെടെയുള്ള താരങ്ങൾ അണിനിരക്കുന്ന സിനിമ. ജൂനിയർ NTRൻ്റെ സിനിമകൾ നമ്മൾ നോക്കുമ്പോൾ ഇദ്ദേഹവുമായിട്ടുള്ള ഡയറക്ടറുമായിട്ടുള്ള കോമ്പിനേഷൻ നമ്മുടെ ജനതാ കാരേജാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. സോ അതൊരു പ്രതീക്ഷയായിരുന്നു. സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഫുൾ കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് സ്പൂഫ് അല്ല അതിനകത്തൊന്നും പറയാനില്ല. കാരണം സിനിമ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന കുറച്ച് സിനിമകളുണ്ട് ഇതിനകത്ത്. ഒന്ന്, എനിക്ക് KGF ഓർമ്മ വന്നു. നിങ്ങൾ അവനുമായിട്ട് മത്സരിക്കാൻ പോകരുത് സാർ എന്ന് പറയുന്ന സാധനമില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രകാശ് രാജ് പറയുന്നുണ്ട്, വെറുപ്പിക്കുന്നുണ്ട്. രണ്ട്, എനിക്ക് ഓർമ്മ വന്ന് ബാഹുബലി. ബാഹുബലിക്കകത്ത് കുറച്ച് സാധനം ഉണ്ടല്ലോ, നമ്മുടെ ശിവലിംഗം എല്ലാം ഏറ്റുപോകുന്നിട്ട് ആ സാധനമില്ലേ, അതിന് പകരം ഈ പുള്ളി വേറെ എന്തൊക്കെ ആളുകളെ ശവങ്ങളൊക്കെ എടുക്കുന്നത്. എനിക്കതൊരു മൂന്നാല് ഈ മറ്റേ ഈ വലിയൊരു ഷിപ്പിലൊക്കെ കൊണ്ടുവന്ന ഗുഡ്സൊക്കെ ഇല്ലേ, കണ്ടെയ്നർ, ആ 4 കണ്ടെയ്നറൊക്കെ തള്ളി അങ്ങ് മറിച്ചിട്ടേക്കുക. സിനിമ മൊത്തം ഹൈപ്പും തള്ളലും മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് എനിക്ക് ഓർമ്മ വന്ന സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഴയ അമരമൊക്കെ ഓർമ്മ വന്നു, നമ്മുടെ മമ്മൂട്ടിയുടെ. അതിനകത്ത് ഈ നമ്മൾ പറയുന്നത് വെറുതെ അല്ല, കാരണം അതിനകത്ത് ഈ സ്രാവിനെയൊക്കെ പിടിക്കുന്ന സീനൊക്കെ ഭയങ്കര ബോറാന്നേ. കാരണം ഈ ഒരു സ്രാവിനെ പിടിക്കുന്ന ഈ ഒരു കയറ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ എറിഞ്ഞിട്ട് സ്രാവിൻ്റെ വായുടെ ഇതിലേക്കൂടെ കയറ് വന്ന് ബാക്കിൽ വന്നതിന് മറ്റേ കുതിരപ്പുറത്ത് പോകുന്ന പോലെയാണ് നമ്മുടെ ഈ ജൂനിയർ NTR, അതായത് ദേവര പോകുന്നത്. ദേവരയുടെ മകൻ്റെ പേരാണ് കോമഡി, വരയനാണോ വരദനാണോ എനിക്ക് മനസ്സിലായില്ല. വര എന്ന് പറയുന്ന പേരിലാണ്. ഇവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ നമുക്ക് ഓൾറെഡി പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള കോമ്പിനേഷൻ നമുക്ക് മനസ്സിലാവും. അതെ, ഇതിങ്ങനെ സംഭവിക്കാൻ പോകണമെന്ന് മനസ്സിലാവും. കാരണം 13 വയസ്സുള്ള മകൻ ഒരു 12 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ കഥ വരുന്നത്. അപ്പം 13 + 12 25 വയസ്സാകുമ്പോൾ മകൻ തിരിച്ചു വരും, ഇതേ സംഭവം വീണ്ടും വരും. സോ അതൊരു റിപ്പീറ്റേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പേഴ്സണലി പല സീനുകളും നമുക്കൊട്ടും ദഹിക്കുന്നില്ല. കാരണം അത് സ്റ്റണ്ട് സീൻസൊക്കെ കൊള്ളാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, സിനിമ തുടങ്ങി ഫസ്റ്റ് ഹാഫ് വരെ വലിയ പ്രശ്നമില്ല, ആ സിനിമ കൊണ്ടുപോയി. കാരണം ആദ്യത്തെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്റ്റൺസ് എല്ലാം കൊള്ളാലോ, നല്ല പിക്ചറൈസേഷൻ ആണല്ലോ, സംഭവം കൊള്ളാലോ എന്ന് തോന്നുമ്പോൾ അതേ സ്റ്റണ്ട് വീണ്ടും വരും, അതേ പിക്ചറൈസേഷൻ വീണ്ടും വരുന്നു, ആവർത്തന വിരസതയുടെ സംഭവം ബഹളം തന്നെ വരും. ഇനി രണ്ടാമത് നമ്മുടെ സെയ്ഫ് അലി ഖാൻ്റെ കാര്യം പറയാം. ഒരു ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാരണം ഒട്ടും മാച്ചിങ് അല്ല. കാരണം ഒരു സൗത്ത് ഇന്ത്യൻ ലുക്കില്ല അദ്ദേഹത്തിന്, ഒരു മാച്ചിങ് ആയിട്ടുള്ള സൗത്ത് ഇന്ത്യൻ ലുക്കില്ല. അത് എന്തിനാണ് എനിക്ക് കാസ്റ്റ് ചെയ്യുന്നത് അറിയത്തില്ല. കാരണം ഇച്ചിരി കൂടെ നിറം ഇച്ചിരി കൂടുതലാണ് അദ്ദേഹം, ഇച്ചിരി കൂടെ കരി വാരി തേച്ച് ഇച്ചിരി കൂടെ നിറം കുറയ്ക്കായിരുന്നു. അത് മാത്രമല്ല അദ്ദേഹം സംസാരിക്കുന്ന ഭാഷയും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ആ ക്യാരക്ടറിനോട് ഒട്ടും യോജിക്കുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പിന്നെ ഭയങ്കര ബലംപിടുത്തം, ഓവർ ബലംപിടുത്തം, എക്സ്പ്രഷൻ എന്നുള്ള സാധനമേ സൈഫ് അലി ഖാൻ കൊടുക്കുന്നില്ല. ഇതിങ്ങനെ ബലം പിടിച്ചിങ്ങനെ നിൽക്കുക. ഇവിടെ പേര് ഞാൻ മറന്നു, അതിനകത്ത് ക്യാരക്ടറിൻ്റെ പേര് പറഞ്ഞത്. ഓക്കെ, ഇനിയും നമ്മുടെ അടുത്ത ജാൻവി കപൂർ.
ജാൻവി കപൂർ 3-4 സീൻസ് ഉണ്ട്, 3-4 പ്ലേസ് ഉണ്ട്. ആൻഡ് അതേ അവരുടെ ഒരു ഒന്നോ രണ്ടോ പാട്ടുണ്ട്. ഈ പാട്ട് എന്തിനാണെന്ന് അറിയത്തില്ല. ഈ പാട്ടില്ലേലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ അടുത്തിരുന്ന ഒരാൾ പറയുന്നത്, ഈ കൊച്ച് തുണി ഉടുക്കത്തില്ല എന്ന് ചോദിച്ചു. തുണി ഉടുക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ പറഞ്ഞത് നോർത്ത് ഇന്ത്യയിലൊക്കെ ആ ഒരു കൾച്ചറാന്നേ, അതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു പാട്ടിനകത്ത് ഇവരൊരു ഒരു ഒരു റീൽസിലൊക്കെ ഭയങ്കര വൈറലായിട്ടൊരു പാട്ടില്ലേ, അതിനകത്ത് ആകെ നമ്മുടെ ഒരു മൂളച്ച മാത്രം കേൾക്കാം. ആ സാധനമില്ല, ആ മൂളച്ച മാത്രമാണ് ജൂനിയർ NTR പറയുന്നത്. സി പേഴ്സണലി ജൂനിയർ NTR എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് അഭിനയം, അദ്ദേഹത്തിന്റെ ഡാൻസ് ഒക്കെ സൂപ്പറാണ്, പക്ഷേ ഫൈറ്റും അടിപൊളിയാണ്. പക്ഷെ ഇതിനകത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പോലെ തോന്നി. ഓവർ ഈ എക്സാജറേഷൻ എന്ന് പറയത്തില്ലേ, ഓവറായിട്ട് ചുമ്മാ വലിച്ച് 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 നീട്ടി നീട്ടി ചുമ്മാ ആവശ്യമില്ല ഹൈപ്പ് കൊടുത്ത് ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് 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 നമുക്കൊരു ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ബലൂൺ വീർപ്പിക്കില്ല മൊത്തം സിനിമയിൽ. അതിൻ്റെ ആവശ്യമില്ലാതെ ഈ പ്രകാശ് രാജ് നമ്മുടെ മറ്റേ കട്ടപ്പ ബാഹുബലിയിലെ കട്ടപ്പ കാണിക്കുന്ന പോലെ ചുമ്മാ കേറ്റും കൂടെ അതേ ഇതാ വരാൻ പോകുന്നു നമ്മുടെ വരദനല്ല സോറി, നമ്മുടെ ദേവര വരാൻ പോകുന്നു, ദേവര വരദൻ വര എന്നൊക്കെ പറഞ്ഞ് കുറെ ചളവാക്കി വിട്ടു. മ്യൂസിക് അനിരുദ്ധാണ് മ്യൂസിക് ചെയ്തത്. സി BGM ഉള്ളതുകൊണ്ട് മാത്രം ചില സീനുകളൊക്കെ നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടും, ആ BGMൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളതുകൊണ്ട്. പക്ഷേ ആ BGM പോലും ഞാൻ എവിടെയൊക്കെ കേട്ട് മറന്ന BGM പോലും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് BGM മാത്രം. പക്ഷേ ചില പാട്ടുകളൊക്കെ ഓക്കെയാണ്, കാരണം അത് കുറച്ച് റീൽസിലെ ചേച്ചിമാരും ചേട്ടന്മാരും ആ പാട്ടിനെ ഹിറ്റാക്കി എന്നുള്ളതല്ലാതെ പേഴ്സണലി വലിയ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് ഓവറോൾ ക്യാമറ വർക്ക് കൊള്ളാം, ഫൈറ്റ് സീക്വൻസസ് കൊള്ളാം, ബട്ട് നമുക്കൊട്ടും ദഹിക്കത്തില്ല. കാരണം കടലിലുള്ള ഒരു ഇഷ്യൂ ആണ് നടക്കുന്നത്. അതായത് കടലിനകത്ത് ഉപജീവനത്തിന് വേണ്ടി മത്സ്യത്തൊഴിലാളിയാവാൻ താല്പര്യമില്ലാത്ത കുറച്ച് ആളുകൾ ചെയ്യുന്ന പണിയാണ് കള്ളക്കടത്ത്. കള്ളക്കടത്ത് ചെയ്യുന്നത് നർക്കോട്ടിക്സാണ്, ഡ്രഗ്സും വെപ്പൺസും ആണ്. ഈ ഡ്രഗ്സും വെപ്പൺസും കയറ്റുന്ന പരിപാടിയാണ് ഇവരെല്ലാം ഏറ്റെടുത്തത്. അപ്പം അതിനകത്തുള്ള നമ്മുടെ ഗാർഡിലെ ആളുകളും ഈ പറഞ്ഞ പോലെ മറ്റ് ഓഫീസേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ നാടിനെ നശിപ്പിക്കുകയാണ്, നാടിനെ സുരക്ഷിക്കുകയാണ് നിൽക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജൂനിയർ NTR ദേവരയ്ക്ക് മനസ്സ് മാറി അയാൾ നന്നാവും. ഇങ്ങനെ നന്നാവുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ അങ്ങനെ ചെയ്യരുതെന്ന് താക്കീതും ചെയ്യും. ഇത് താക്കീതിൻ്റെ പേരിൽ മറ്റവർക്ക് ഈ മറ്റേ സെയ്ഫ് അലിഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ദേവരയോട്, അതായത് ജൂനിയർ NTRനോട് ദേഷ്യം തോന്നും. ഇതാണ് സിനിമ, ഇത്രേ ഉള്ളൂ സിനിമ. സോ ഈ സിനിമയെ ആവശ്യമില്ല വലിച്ചു നീട്ടി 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 കൊണ്ടുപോയി ഒരു 3 മണിക്കൂറിലേക്ക് എത്തിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. സെക്കൻഡ് ഹാഫൊക്കെ ഭയങ്കര ബോറായിരുന്നു. ഒരു ഓവറായിട്ടുള്ള ഒരു നാടകീയതയും എക്സാജറേഷൻ മാത്രമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അല്ലാതെ നോക്കുവാണെങ്കിൽ ജസ്റ്റ് ഒരു വാച്ചബിളായിട്ട് മാത്രമാണ് ഫസ്റ്റ് ഹാഫ് എനിക്ക് തോന്നി. സെക്കൻഡ് ഹാഫ് ഗ്രാഫ് നേരെ കീപ്പോട്ട് താപ്പോട്ട് പോയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. ആൻഡ് കുറേ റെഫറൻസ് എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഡയറക്ടർ. അതായത് നമ്മുടെ ബാഹുബലിന്ന് എടുത്തിട്ടുണ്ട്, നമ്മുടെ KGF എടുത്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് ബലമായ സംശയമുണ്ട് ഇദ്ദേഹം പുലിമുരുകൻ്റെയും റെഫറൻസ് എടുത്തോണ്ടോ സംശയമുണ്ട് നമ്മുടെ ഡയറക്ടർ. സോ അങ്ങനെ ഒരു മാസ് മസാല സിനിമയായിട്ട് മാത്രമേ ഉള്ളൂ. ഒട്ടും തന്നെയും റിയലിസ്റ്റിക് അല്ലാത്ത ഒരു കടൽ കൊള്ളക്കാരും മറ്റേ നർക്കോട്ടിക്സിലെ ബിസിനസ് ഡ്രഗ് ബിസിനസ്സുകാരും തമ്മിലുള്ള ഒരു യുദ്ധത്തിന്റെ കഥയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇനി സെക്കൻഡ് ഉണ്ടെന്നൊക്കെ പറയുന്നു. സെക്കൻഡ് ആരാണ്? സെക്കൻഡ് മകനാണ് കൊണ്ടുപോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും സെക്കൻഡ് ആവശ്യമൊന്നുമില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സിനിമ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന് പറയാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അതും ഒന്ന് തിരുത്തുന്നതിൽ മറക്കണ്ട, ഉറപ്പായിട്ടും ഞാൻ തിരുത്തുന്നതായിരിക്കും. സോ അടുത്ത സിനിമ വിഷയം കാണാം. സോ തൽക്കാലം ബൈ.